അപ്പൊ ഇന്നതാ ഞാനും റീസുള്ളൂ കേട്ടോ. മോളവിടെ പേടിച്ചിരിക്കാണ് ഗൈസ്. കാരണം ഓൾക്കിപ്പോൾ തോട്ടിക്കൊക്കെ വരാൻ പേടിയാണ്. ഈ മഴേൻ്റെ കാര്യങ്ങളൊക്കെ കണ്ട് ഓൾക്ക് തോട്ടിക്ക് വരാൻ പേടിയാണ്. പിന്നെ എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ, എനിക്ക് പനിയാണ് ഗൈസ്. ഈ മഴയൊക്കെ കൊണ്ടിട്ടേ പനിയാണ്. പിന്നെ മഴേൻ്റെ കാര്യം പ്രത്യേകിച്ച് പറഞ്ഞ വേണ്ടല്ലോ വയനാട്ടിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള സംഭവം ഇതാ തരുന്നു. കണ്ടോ ഗൈസ്, ഇവിടെ കണ്ടോ, ഇവിടൊക്കെ ഇന്നലെയൊക്കെ ഇവിടെ ഉണ്ടല്ലോ ചാല് മാറിയിരുന്നു. ഇന്ന് പിന്നെ മഴക്ക് കുറച്ച് കുറവുണ്ട്. പിന്നെ സ്കൂളും മദ്രസൊക്കെ മൂന്ന് ദിവസം ലീവൊക്കെ തന്നൂലേ. അപ്പം നമ്മളാരും പുറത്തിറങ്ങിയാറില്ലേ, എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കട്ടോ, സേഫായിരിക്കുക, പുറത്തൊന്നും ഇറങ്ങണ്ട. നമ്മൾ കാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുള്ള സംഭവം അതാണ് കേട്ടോ. ഇതൊക്കെ ഗൈസ് ഉറവ് കണ്ടോ? ഏ അത് ഇവിടെ മാത്രം ഇതാ ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. കാൺ നിങ്ങൾ കാണണ്ടോന്ന് അറിയില്ല ഗൈസ്. ഇതാ പിന്നെ അത് മാത്രല്ല കേട്ടോ, ഇതിലൊക്കെ കുറേ മീനുകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പരലുകളും കുട്ടികളും അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. പക്ഷേ നമ്മ മീൻ കുട്ടികളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇതിലാദ്യം ഇതിപ്പോൾ ഉറവ് കാരണം നമുക്ക് കാണാത്തത് കൊണ്ട് അല്ല, ഉറവല്ല, ഒഴുക്ക് കാരണം നമുക്ക് കാണാത്തത് കൊണ്ടാണ് കേട്ടോ ഗൈസ്.